തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഖത്തറിലെ ജയിലിൽ കിടക്കുന്നത് അറുന്നൂറ്റി അൻപത് മലയാളികൾ. ഖത്തറിലെ ജയിലിൽ കിടക്കുന്ന അറുന്നൂറ്റി അൻപത് മലയാളികളെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ ജന്തർ മന്ദറിൽ. ഖത്തറിലെ ജയിലിൽ കിടക്കുന്ന മലയാളികളെ ഇന്ത്യയിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹി ജന്തർ മന്ദറിൽ മലയാളികളുടെ പ്രതിഷേധം. വിവിധ കാരണങ്ങളായി വർഷങ്ങളായി ഖത്തറിലെ ജയിലിൽ കിടക്കുന്ന അറുന്നൂറ്റി അൻപത് മലയാളികളും മറ്റുള്ള ഇന്ത്യക്കാരുമായുള്ളവരുടെ ബന്ധുക്കളുമാണ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. ഇവർക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള എം പിമാരും പ്രതിഷേധത്തിലുണ്ട്. കേരളത്തിലുള്ളവർ ഉൾപ്പെടെ എഴുന്നൂറ് ഇന്ത്യക്കാരാണ് ഖത്തറിലെ ജയിലിൽ വിവിധ കാരണങ്ങളായി കിടക്കുന്നതെന്നും ഇവരെ ഇന്ത്യക്ക് കൈമാറണമെന്നുമാണ് കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും ആവശ്യം. ഇവരെ സ്വതന്ത്രരാക്കണമെന്നല്ല, പകരം ഇന്ത്യയിലെ ജയിലുകളിലേക്ക് മാറ്റണമെന്നുമാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം. കുറ്റവാളികളെ കൈമാറാൻ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കരാർ പ്രകാരം കാര്യങ്ങൾ നടത്താനും അവരെ ഇന്ത്യയിലെ ജയിലിൽ പാർപ്പിക്കാനും വിദേശകാര്യ മന്ത്രാലയം ഇടപെടണമെന്നുമാണ് ആവശ്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയും ഖത്തറും ഇത്തരം കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും ഈ സാഹചര്യം ഉപയോഗിക്കണമെന്നുമാണ് ആവശ്യം. പാകിസ്ഥാനും ഇറാനുമടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ നാട്ടുകാരായ തടവുകാരെ സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇന്ത്യക്കാർക്ക് വേണ്ടി രാജ്യം ഒരു ഇടപെടലും നടത്തുന്നില്ലെന്നാണ് കുടുംബങ്ങൾ പറയുന്നത്. വിസ തട്ടിപ്പിന് ഇരയായവർ, ചതിക്കിരയായി കുറ്റവാളികളാക്കപ്പെട്ടവർ തുടങ്ങി ദശകങ്ങളായി ഖത്തറിലെ ജയിലിൽ കഴിയുന്നവരുമുണ്ട്. അവരെ കാണാനെങ്കിലും പറ്റുമല്ലോ എന്നാണ് കുടുംബങ്ങളുടെ പ്രതീക്ഷ. ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന പ്രധാനമന്ത്രി ഇക്കാര്യം കൂടി പരിഗണിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഇവർക്കൊപ്പം ജന്തർ മന്ദറിലെ പ്രതിഷേധത്തിലേക്ക് കേരളത്തിലെ എം പിമാരും എത്തിയിട്ടുണ്ട്. ഹൈബി ഈഡൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, എം കെ പ്രേമചന്ദ്രൻ, ഷാഫി പറമ്പിൽ എന്നിവരും പ്രതിഷേധക്കാർക്കൊപ്പമുണ്ട്. കേരളത്തിൽ നിന്നുള്ള മറ്റ് എം പിമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തേക്കുമെന്നാണ് വിവരം. വിഷയത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇടപെടണം എന്നാണ് ആവശ്യം. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.